നമസ്കാരം. കഴിഞ്ഞ ദിവസം ആഗോള വിപണിയിൽ എണ്ണവില കുറഞ്ഞു എന്നൊരു വാർത്ത പുറത്തു വന്നിരുന്നു. ആഗോള വിപണിയിൽ എണ്ണവില വീണതോടെ ഇന്ത്യക്ക് മുന്നിൽ തുറക്കപ്പെട്ട വാതിലാണ് റഷ്യ. വില കുറഞ്ഞ എണ്ണയിലേക്കുള്ള ഈ വാതിൽ ഇന്ത്യ കൃത്യമായി തന്നെ ഉപയോഗിക്കുന്നു എന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ആഗോള വിപണിയിൽ എണ്ണവില ഇടിഞ്ഞതോടെ വിലപരിധി പ്രശ്നങ്ങൾ ഇല്ലാതെ തന്നെ റഷ്യൻ എണ്ണയുടെ സാധ്യതകൾ തെളിയുകയായിരുന്നു. മാസങ്ങൾക്കു ശേഷം റഷ്യൻ എണ്ണയുടെ പ്രധാന വാങ്ങലുകാരായി ഇന്ത്യ മാറിയിരിക്കുകയാണ്. ഇറക്കുമതിയുടെ കാര്യത്തിൽ ചൈനയാണ് ഇന്ത്യ മറികടന്നിരിക്കുന്നത്. ലോകത്ത് തന്നെ റഷ്യൻ എണ്ണ ഇറക്കുമതി ചെയ്യുന്ന ഏറ്റവും വലിയ രാജ്യമായി ഇന്ത്യ മാറിയെന്ന് പ്രമുഖ മാധ്യമവും റിപ്പോർട്ട് ചെയ്തിരുന്നു. ജൂലൈയിൽ രാജ്യം പ്രതിദിനം രണ്ട് ദശാംശം പൂജ്യം ഏഴ് ദശലക്ഷം ബാരൽ റഷ്യൻ ക്രൂഡ് ഇറക്കുമതി ചെയ്തിട്ടുണ്ട്. മാസാടിസ്ഥാനത്തിൽ റഷ്യയിൽ നിന്നുള്ള ഇറക്കുമതി നാല് ദശാംശം രണ്ട് ശതമാനവും വാർഷികാടിസ്ഥാനത്തിൽ പന്ത്രണ്ട് ശതമാനവും വർദ്ധിച്ചു. യുക്രൈൻ അധിനിവേശത്തെ തുടർന്ന് പാശ്ചാത്യ രാജ്യങ്ങൾ റഷ്യൻ ഊർജ ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതി വെട്ടിക്കുറച്ചതുമൂലം ഇന്ത്യക്ക് സ്പെഷ്യൽ റേറ്റിലാണ് ഇവ ലഭ്യമാകുന്നത്. ഉപരോധം കൂടുതൽ കർശനമാക്കാത്തിടത്തോളം കാലം റഷ്യൻ എണ്ണയുടെ ഇന്ത്യൻ ആവശ്യകത വർദ്ധിച്ചുകൊണ്ടിരിക്കുമെന്നും വിദഗ്ധർ കണക്കുകൂട്ടുന്നു. അതേസമയം വരും വർഷങ്ങളിൽ സ്വന്തം എണ്ണപ്പാടങ്ങൾ വികസിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് ഇന്ത്യ. മഹാനദി, ആൻഡമാൻ കടൽ, ബംഗാൾ, കേരള, കൊങ്കൺ എന്നിവയിൽ പെർമിയൻ ബേസിനേക്കാൾ കൂടുതൽ എണ്ണ അടങ്ങിയിട്ടുണ്ടെന്നാണ് വിദഗ്ധർ വിശ്വസിക്കുന്നത്. ഡിമാൻഡ് ആശങ്കകളും ചൈനയുടെ കുറഞ്ഞ വാങ്ങലുകളും കാരണം ആഗോള എണ്ണവില കൂപ്പുകുത്തിയെന്ന് പറയുന്നതാകും ശരി. ഒപെക് പ്ലസിന്റെ ഉൽപാദന നിയന്ത്രണത്തെ തുടർന്ന് അടുത്തിടെ ആഗോള എണ്ണവില തൊണ്ണൂറ് ഡോളറിന് മുകളിൽ വരെ എത്തിയിരുന്നു. എന്നാൽ മാസങ്ങളായി തുടരുന്ന നിയന്ത്രണങ്ങളിൽ കൂട്ടായ്മയിലെ ചില ചെറുകിടക്കാരടക്കം അതൃപ്തിയിലാണ്. നിയന്ത്രണങ്ങൾ അവരുടെ വരുമാനത്തെ ബാധിക്കുന്നുണ്ട്. മുറുമുറുപ്പുകൾ കൂട്ടത്തോടെ ഘട്ടം ഘട്ടമായി ഉൽപാദനം വർദ്ധിപ്പിക്കുമെന്ന് ജൂണിൽ ഒപെക് പ്ലസ് വ്യക്തമാക്കിയിരുന്നു. എന്നാൽ വീണ്ടും വില ഇടിഞ്ഞതോടെ ഈ നടപടിക്ക് തുടക്കമിടാൻ കഴിഞ്ഞില്ല. അതിനിടെ കാർട്ടൽ ഇതര രാജ്യങ്ങളിൽ നിന്നുള്ള ഉൽപാദനം വർദ്ധിപ്പിച്ചു. ഇതോടെ വില വീണ്ടും സമ്മർദ്ദത്തിലായി. അതിനാൽ തന്നെ ഒപെക് കഴിഞ്ഞ വർഷം അംഗീകരിച്ച ഉൽപാദനം വെട്ടിക്കുറയ്ക്കലിന് സാധ്യത കുറവാണ്. അതായത് പറഞ്ഞ വാക്ക് പാലിക്കാൻ നിർവാഹമില്ല. യുണൈറ്റഡ് സ്റ്റേറ്റ്, ഗയാന, ബ്രസീൽ എന്നിവിടങ്ങളിൽ ഉൽപാദനം വർദ്ധിച്ചു വരുന്നതാണ് നിലവിൽ ഒപെക് തലവേദനയാകുന്നത്. യു എസ് ആണ് ഏറ്റവും വലിയ ഘടകം. കഴിഞ്ഞ വർഷം അവിടെ ഉൽപാദനം പ്രതിദിനം ഒരു ദശലക്ഷം ബാരലുകൾ ചേർക്കപ്പെട്ടു. ഈ വർഷം ഇത് സാവധാനത്തിൽ വളരുകയാണ്. നിലവിലെ സാഹചര്യം ഇന്ത്യക്ക് ഏറെ അനുകൂലമാണ്. പണപ്പെരുപ്പം പോലും അഞ്ചു വർഷത്തെ താഴ്ചയിലാണ്. വില കുറഞ്ഞ എണ്ണ ഇവിടെ കൂടുതൽ ആശ്വാസമാകും. കഴിഞ്ഞ മാസങ്ങളിൽ മാർജിൻ നഷ്ടപ്പെട്ട എണ്ണ കമ്പനികളും അതിവേഗം നഷ്ടം നികത്തി വരുന്നു. പെട്ടെന്ന് തന്നെ ഒരു വില വർധന ഉണ്ടായാൽ പോലും എണ്ണ വഴി പിടിച്ചു നിൽക്കാൻ രാജ്യത്തിന് സാധിക്കും. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.